വീട്ടിലിരുന്ന് തയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു ഐറ്റം തയ്ച്ചു കഴിയുമ്പോൾ നമ്മൾ എന്തായാലും അത് കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അയൺ ചെയ്തിട്ടായിരിക്കും, എന്നാൽ മാത്രമല്ലേ അതിൻ്റെ ആ ഒരു ഭംഗി കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് അയൺ ചെയ്തത് എങ്ങനെയാണെന്നാണ് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നാല് ആംഗിൾ ലെങ്ത് പാൻറ് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ബോ ടോപ്പ് നമ്മൾ അയൺ ചെയ്തില്ലെങ്കിലും ബോട്ടം കൊടുക്കുമ്പോൾ നല്ലതുപോലെ അയൺ ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ അതിൻ്റെ ആ ഒരു ക്രോച്ച് ഏരിയയൊക്കെ കറക്റ്റായിട്ട് റെഡിമെയ്ഡ് പോലെ തന്നെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ ഓൾറെഡി ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു കറക്റ്റ് നമുക്ക് ഈ ഒരു ലൈനൊക്കെ കിട്ടണമെങ്കിൽ അയൺ ചെയ്യണം. അയൺ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഇതിൻ്റെ ആ ലൈൻസൊക്കെ പതിഞ്ഞിരിക്കത്തേ ഉള്ളൂ, അതിങ്ങനെ നല്ല വൃത്തിയായിട്ട് കിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമേ നമുക്ക് ബോട്ടം ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ആംഗിൾ ലെങ്ത് പാൻ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അറിയാലോ, നമുക്ക് ബാക്കിൽ എക്സ്ട്രാ നമ്മൾ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിലെ ലെങ്ത്തിലും നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും ഈ ഒരു സൈഡ് സ്റ്റിച്ച് നമുക്ക് ഒരുമിച്ച് കിട്ടത്തില്ല. ജെൻസിൻ്റെ പാൻറ് തയ്ക്കുന്ന അതേ മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു ലേഡീസിൻ്റെ ankle length, cigarette pant, normal pant, narrow pant ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ക്രോച്ച് ഏരിയ കണ്ടോ, ഇവിടെ നിന്ന് വേണം നമുക്കിങ്ങനെ അങ്ങോട്ട് ഈ അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് നേരെ ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സ്റ്റിച്ച് ഇവിടെ ആയിരിക്കും വരിക കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് സ്ലിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ലിറ്റ് ഇങ്ങനെ ഒന്ന് കറക്റ്റ് നിവർത്തി വെച്ച് കൊടുക്കാം. കൈക്ക് തന്നെ ഇതിൻ്റെ ഈ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വേണം നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതൊന്ന് അയൺ ചെയ്യാൻ വേണ്ടി. ആദ്യം ചെയ്യുമ്പോൾ ഈ കാണുന്ന ലൈനിലായിരിക്കണം. ഇടയ്ക്ക് ഈ അയൺ ചെയ്യുക എന്നതിന് പകരം ഞാൻ സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയും കേട്ടോ. അത് എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ആ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാമെന്ന് പറയുന്നതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഞാൻ ഈ സ്ലിറ്റാണ് കേട്ടോ, സ്ലിറ്റ് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ആ ഒരു പാടായിരിക്കും പിന്നെ അങ്ങോട്ട് ഉണ്ടാവുക. അപ്പോൾ നല്ല പതിച്ച് തന്നെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് അയൺ ചെയ്ത് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തേക്കൊക്കെ നമുക്കൊന്ന് അയൺ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഒരു ഭാഗം ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറേ ഭാഗം ഒന്ന് അയൺ ചെയ്യാം.